നമസ്കാരം. താമരശ്ശേരിയിൽ ഷഹബാസിനെ മർദ്ദിച്ച ശേഷം വിദ്യാർത്ഥികളിൽ ഒരാൾ മാപ്പപേക്ഷിച്ച് അയച്ച ഫോൺ സന്ദേശം പുറത്തുവന്നു. പ്രശ്നങ്ങൾ ഒഴിവാക്കി തരണമെന്നും ചെയ്തതിന് മാപ്പ് നൽകണമെന്നും സന്ദേശത്തിൽ പറയുന്നു. ഷഹബാസെ ഫുൾ അലമ്പായിക്കുന്നു കേട്ട് വലിയ സീനില്ലല്ലോ, നീ എങ്ങനേലും ചൊറ ഒഴിവാക്കിക്കൊണ്ടാ, ഇങ്ങനെയാകുമെന്ന് ഞാൻ വിചാരിച്ചില്ല, നീ ഒഴിവാക്കിക്കൊണ്ടുവാ, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ സന്ദേശത്തിൽ പറയുന്നു. കൂടാതെ മറ്റൊരു വിദ്യാർത്ഥി അയച്ച സന്ദേശവും പുറത്തു വന്നിട്ടുണ്ട്. എടാ ഷഹബാസെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊരുത്തപ്പെടണം കേട്ടോ, ഞാൻ നിന്നോട് കുറെ പറഞ്ഞതല്ലേ നമ്മൾ ചൊറയ്ക്ക് നിൽക്കുന്നില്ലെന്ന്, പിന്നെയും പിന്നെയും നീ നീ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഞങ്ങൾ നിന്നോട് ചൊറയ്ക്ക് നിന്നില്ലല്ലോ, ഞങ്ങളാരും മനസ്സിൽ പോലും വിചാരിച്ചില്ല ഇങ്ങനെയൊരു പ്രശ്നമുണ്ടാകുമെന്ന് ഷഹബാസിനയച്ച സന്ദേശത്തിൽ മർദ്ദിച്ച വിദ്യാർത്ഥികളിൽ ഒരാൾ പറഞ്ഞു. അതേസമയം നേരത്തെ ഷഹബാസിനെ കൊല്ലുമെന്ന് പറയുന്ന വിദ്യാർത്ഥികളുടെ ഞെട്ടിക്കുന്ന ചാറ്റ് പുറത്തു വന്നിരുന്നു. ഷഹബാസിനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊന്നിരിക്കുമെന്നും കൂട്ടത്തല്ലിൽ മരിച്ചു കഴിഞ്ഞാൽ പ്രശ്നമില്ലെന്നും പോലീസ് കേസെടുക്കില്ലെന്നും ചാറ്റിൽ പറയുന്നുണ്ട്. ഓന്റെ കണ്ണൊന്ന് പോയി നോക്കു നീ, കണ്ണൊന്നുമില്ല, കൂട്ടത്തല്ലിൽ ഒരാൾ മരിച്ചാലും വലിയ വിഷയമൊന്നുമില്ല, കേസെടുക്കില്ല, കേസ് തള്ളിപ്പോകും, കാരണം ഓനല്ലേ ഇങ്ങോട്ട് വന്നത് എന്ന് പറയുന്ന വാട്സപ്പ് ചാറ്റാണ് പുറത്തു വന്നത്. തലയ്ക്ക് സാരമായി പരിക്കേറ്റ thamarassery ചുങ്കം പാലോറക്കുന്ന ഇക്ബാലിന്റെ മകൻ MohammedShahabas Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രി തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. thamarassery ട്രിസ് ട്യൂഷൻ സെന്ററിൽ പത്താം ക്ലാസ്സുകാരുടെ യാത്രാ പരിപാടിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് സംഘർഷത്തിൽ കലാശിച്ചത്. ട്യൂഷൻ സെന്ററിൽ പഠിക്കുന്ന എളേറ്റിൽ വട്ടോളി എം ജെ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളുടെ ഡാൻസിനിടെ പാട്ട് നിലച്ചപ്പോൾ thamarassery ഗവൺമെന്റ് ഹൈസ്കൂളിലെ ഏതാനും വിദ്യാർത്ഥികൾ കൂകിയതാണ് സംഭവങ്ങളുടെ തുടക്കമായത്. ഇത് വിദ്യാർത്ഥികൾ തമ്മിൽ വാക്കേറ്റത്തിന് കാരണമായി. അധ്യാപകർ ഇടപെട്ട് ശാന്തമാക്കുകയായിരുന്നു. പിന്നീട് എം ജെ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ വാട്സപ്പ് ഗ്രൂപ്പ് വഴി സന്ദേശത്തിൽ വ്യാഴാഴ്ച വൈകിട്ട് വിദ്യാർത്ഥികളോട് thamarassery വെഴുപ്പൂർ റോഡിൽ എത്താൻ ആവശ്യപ്പെടുകയായിരുന്നു. പത്തിലധികം വിദ്യാർത്ഥികൾ സംഘടിച്ചെത്തുകയും thamarassery ഗവൺമെന്റ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളുമായി ഏറ്റുമുട്ടുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. സംഭവവുമായി ബന്ധപ്പെട്ട് ട്യൂഷൻ സെന്ററിൽ പഠിക്കുന്ന Thamarassery G V H S എസിലെ അഞ്ച് പത്താം ക്ലാസ് വിദ്യാർത്ഥികളെ thamarassery police കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുന്നിൽ ഹാജരാക്കിയ വിദ്യാർത്ഥികളെ ഇന്നലെ ജാമ്യക്കാർക്കൊപ്പം വിട്ടയച്ചിരുന്നു. നേരത്തെ വധശ്രമം ചുമത്തിയ കേസിൽ ഇന്ന് I P C മുന്നൂറ്റിരണ്ട് വകുപ്പ് പ്രകാരമുള്ള കുറ്റങ്ങൾ കൂടി ചുമത്തും.